ഹൃദയത്തിന്റെ മുകളിലെ അറകളിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ താഴത്തെ അറകളിലേക്ക് എത്താൻ കഴിയാതെ വരുമ്പോൾ അത് പൂർണ്ണ ഹാർട്ട് ബ്ലോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഇലക്ട്രിക്കൽ ബ്ലോക്ക് നമുക്ക് കൂടുതൽ പരിചിതമായ ഹൃദയാഘാതത്തിന് കാരണമാകുന്ന ഹൃദയത്തിലെ രക്തക്കുഴലിലെ ബ്ലോക്കിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഹൃദയത്തിന് സൈനസ് നോഡ് അല്ലെങ്കിൽ സൈനോ ഏട്രിയൽ നോഡ് എന്നറിയപ്പെടുന്ന ഒരു സ്വാഭാവിക പേസ് മേക്കറുണ്ട്. ഇത് ഹൃദയത്തിന്റെ വലത് മുകൾ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പതിവ് വൈദ്യുത സിഗ്നലുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നു. ഹൃദയത്തിന്റെ മുകളിലും താഴെയുമുള്ള അറകളുടെ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഏട്രിയോ വെൻട്രിക്കുലർ നോഡ് അല്ലെങ്കിൽ AV node എന്നറിയപ്പെടുന്ന ഒരു റിലേ സ്റ്റേഷനിലേക്ക് സിഗ്നലുകൾ അയക്കപ്പെടുന്നു. ബണ്ടിൽ ഓഫ് his എന്ന ഒരു ചാലക ബണ്ടിൽ അതിൽ നിന്ന് ഉത്ഭവിച്ച് താഴത്തെ അറകളിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് രണ്ട് ശാഖകളായി വിഭജിക്കുന്നു, ഇടത് വലത് ബണ്ടിൽ ശാഖകൾ. ഇത് ഹൃദയത്തിന്റെ താഴത്തെ അറകളിലേക്ക് സിഗ്നലുകൾ എത്തിക്കുന്നു. സമന്വയിപ്പിച്ച രീതിയിൽ ഹൃദയം സങ്കോചിക്കുന്നതിന് സിഗ്നലുകൾ അവ നൽകുന്നു. പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിൽ സിഗ്നലുകൾ മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള ജംഗ്ഷനിലോ അതിനു താഴെയോ തടയപ്പെടുന്നു. ബ്ലോക്ക് his ബണ്ടിലിന് മുകളിലാണെങ്കിൽ അപകടസാധ്യത കുറവാണ്. അതേസമയം his ബണ്ടിലിന് താഴെയുള്ള ബ്ലോക്കിന് അപകടസാധ്യത കൂടുതലാണ്. പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിൽ എന്ത് ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്? പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിൽ ഹൃദയമിടിപ്പ് വളരെ കുറയുന്നു. വ്യക്തിക്ക് തലകറക്കം അനുഭവപ്പെടാം അല്ലെങ്കിൽ ഒരു ചെറിയ സമയത്തേക്ക് അബോധാവസ്ഥയിലാകാം. ചിലപ്പോൾ താഴത്തെ അറകളിൽ ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയ താള തകരാറുകൾ ഉണ്ടാകാം. ഇതുമൂലം ഹൃദയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചേക്കാം. ഹൃദയസ്തംഭനവും മരണവും സംഭവിക്കാം. പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിന് കാരണമാകുന്നത് എന്താണ്? പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്ക് ജനന വൈകല്യമായി സംഭവിക്കാം. അപ്പോൾ അതിനെ കൺജനിറ്റൽ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നു. സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് അഥവാ SLE പോലെയുള്ള അമ്മയിലെ ചില രോഗങ്ങളുമായി ജന്മനായുള്ള സമ്പൂർണ്ണ ഹാർട്ട് ബ്ലോക്ക് ബന്ധപ്പെട്ടിരിക്കാം. അമ്മയിലെ ലൂപ്പസ് എന്ന രോഗത്തിൽ ഗർഭാശയത്തിലെ കുഞ്ഞിലേക്ക് ആൻറ്റിബോഡികൾ കടന്നുപോവുകയും ഹൃദയത്തിന്റെ വൈദ്യുത സംവിധാനത്തിനെ തകരാറിലാക്കുകയും ചെയ്യുന്നു. ഹൃദയത്തിന്റെ രണ്ട് താഴത്തെ അറകൾക്കിടയിലുള്ള ഭിത്തിയിലെ വൈകല്യം പോലെയുള്ള ഹൃദയത്തിന്റെ മറ്റ് ജനന വൈകല്യങ്ങളുമായി ബന്ധപ്പെട്ടും കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകാം. ഹൃദയാഘാതം, ലൈം രോഗം പോലുള്ള ചില ബാക്ടീരിയ രോഗങ്ങൾ, ഹൃദയവാൾവ് ഉൾപ്പെടുന്ന അണുബാധകൾ, വൈദ്യുത സംവിധാനത്തിലെ പ്രായവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ എന്നിവ പൂർണ്ണമായ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്കിന് കാരണമാകാം. എങ്ങനെയാണ് സമ്പൂർണ്ണ ഹാർട്ട് ബ്ലോക്ക് തിരിച്ചറിയുന്നത്? പൂർണ്ണ ഹാർട്ട് ബ്ലോക്ക് സാധാരണയായി ECGയിൽ തിരിച്ചറിയുന്നു. മുകളിലെ അറകളുടെ വൈദ്യുത പ്രവർത്തനം താഴത്തെ അറകളേക്കാൾ കൂടുതലായിരിക്കും.
അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിലെ കുഞ്ഞിൽ പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്ക് ഫീറ്റൽ എക്കോകാർഡിയോഗ്രാഫി എന്നറിയപ്പെടുന്ന അൾട്രാസൗണ്ട് പഠനത്തിലൂടെ ശ്രദ്ധിക്കപ്പെടുന്നു. താഴത്തെ അറകളുടെ സങ്കോചം മുകളിലത്തെ അറകളേക്കാൾ മന്ദഗതിയിലായിരിക്കും. ഗർഭപാത്രത്തിനുള്ളിലെ കുഞ്ഞിൻ്റെ ECG എടുക്കുന്നത് ഏകദേശം അസാധ്യമാണ്. പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിന് എന്ത് ചികിത്സ നൽകാം? ഹൃദയാഘാതം മൂലമുള്ള ഹാർട്ട് ബ്ലോക്ക് പൂർണ്ണമായും ഭേദമാകാം. ഹൃദയമിടിപ്പ് നോർമലായി നിലനിർത്താൻ താൽക്കാലിക കൃത്രിമ പേസ് മേക്കർ മാത്രമേ ആവശ്യമുള്ളൂ. ബ്ലോക്ക് ശാശ്വതവും മാറ്റാനാവാത്തതുമാണെങ്കിൽ ഒരു സ്ഥിരമായ പേസ് മേക്കർ ആവശ്യമാണ്. ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതിന് വൈദ്യുത സിഗ്നലുകൾ നൽകുന്ന ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് പേസ് മേക്കറുകൾ. ഒരു ചെറിയ ഓപ്പറേഷൻ വഴി ചർമ്മത്തിനടിയിൽ ഇവ സ്ഥാപിക്കുകയും രക്തക്കുഴലുകളിലൂടെ കടത്തിവിടുന്ന ലീഡുകൾ എന്നറിയപ്പെടുന്ന വയറുകൾ ഉപയോഗിച്ച് ഹൃദയവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.